വടകര കചിക ആർട്ട് ഗാലറിയിൽ പ്രീതി രാധേഷ് വളയം ഒരുക്കുന്ന 'ചിറകുകൾ' ചിത്രപ്രദർശനം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപതിന് വൈകിട്ട് നാലിന് K K Rama M L A ഉദ്ഘാടനം ചെയ്യും. പ്രവീൺ ചന്ദ്രൻ മൂടാടി മുഖ്യാതിഥിയാവും. പതിനൊന്ന് മണി മുതൽ ആറ് വരെയാണ് പ്രദർശനം. Coffee painting, mixed media, fabric painting, mud art, glass painting, bottle art, Kerala mural finger painting, knife art, three D work, dot art, നെറ്റിപ്പട്ടം തുടങ്ങി മുന്നൂറിലധികം കലാസൃഷ്ടികൾ പ്രദർശനത്തിലുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ പവിത്രൻ ഒതയോത്ത്, രമേശ് രഞ്ജനം, രാജേഷ് എടച്ചേരി, പ്രീതി രാധേഷ്, ആർ ആർ രാധേഷ് എന്നിവർ പങ്കെടുത്തു.
വടകര വളയത്തുള്ള പ്രീതി രാധേഷിൻ്റെ ചിത്രപ്രദർശനമാണ് വടകര കടത്തനാട് ചിത്രകലാ ഗാലറിയിൽ, അതായത് കചിക ആർട്ട് ഗാലറിയിൽ ഈ മാസം ഇരുപതിന് ആരംഭിക്കുന്നത്. നമ്മുടെ പ്രശസ്ത സിനിമാ സംവിധായകനായ പ്രവീൺ ചന്ദ്ര മൂടാടി അധ്യക്ഷനായുള്ള ആ എക്സിബിഷനിൽ നമ്മുടെ ബഹുമാനപ്പെട്ട M L A K K Rama ഉദ്ഘാടനം ചെയ്യുന്ന ഈ അവസരത്തിൽ ഈ ഈ പരിപാടിയിൽ ഏകദേശം പത്ത് മുന്നൂറോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട് പ്രീതി. ഇപ്പോൾ അവർ വർക്ക് ചെയ്യുന്നത് പിഡിലൈറ്റ് ഇന്ത്യ ലിമിറ്റഡിൻ്റെ കുട്ടികൾക്കുള്ള ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഒട്ടേറെ പിക്ചറുകൾ, ചിത്രങ്ങൾ അവർ വരയ്ക്കുകയുണ്ടായി. അക്രലിക്കിലാണ് മീഡിയം. ചെറിയ ചെറിയ കുഞ്ഞ് ചിത്രങ്ങളിലാണ് കൂടുതൽ പ്രാധാന്യം നൽകി അവർ വരയ്ക്കാറ്. എല്ലാ അവർ കാണുന്ന സമസ്ത മേഖലയിലേക്കും അവരുടെ ബ്രഷുകൾ ചാലിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ചിത്രങ്ങളാണ് അവർ ചെയ്യുന്നത്. കുറേയേറെ വർഷങ്ങളായി അവർ ഈ ചിത്രകലാ മേഖലയിലുണ്ടായിരുന്നു. മ്യൂറലായാലും അക്രിലിക്കിൻ്റെ ലാൻഡ്സ്കേപ്പായാലും എല്ലാ മേഖലയിലും അദ്ദേഹത്തിൻ്റെ ചിത്ര പ്രാവീണ്യം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്ര പ്രദർശനത്തിൽ എല്ലാവരും സംബന്ധിക്കുക.
ഞാൻ ചിത്രകലയിൽ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. വെറുതെ ഒരു രസത്തിന് തുടങ്ങിയതാണ് കോവിഡ് ഏകദേശം കഴിയാനായ സമയത്ത്. അങ്ങനെ ആ ഒരു രസം പിടിച്ച് പിടിച്ച് കുറച്ചധികം ചിത്രങ്ങളും പല പല മീഡിയങ്ങൾ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂട്ടി വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഗാലറി ആയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് എക്സിബിറ്റ് ചെയ്യുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ വന്ന് സഹകരിക്കണം, പ്രോത്സാഹിപ്പിക്കണം.